കേരള ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഭീകരമായി വെട്ടിക്കൊന്നുകളഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, CPM-ന്റെ ഈ ഹിംസയുടെ രാഷ്ട്രീയത്തിന് നമുക്ക് ശക്തമായൊരു തിരിച്ചടി കൊടുക്കണ്ടേ? നമ്മൾ വിചാരിച്ചു ഇവർ ഈ അക്രമത്തിന്റെ പാത ഉപേക്ഷിക്കാൻ തയ്യാറാവും. ഇവരിത് ഉപേക്ഷിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിന്റെ മണ്ണിൽ ഭീകരമായ എത്രയോ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് അരിയിൽ ഷുക്കൂറിനെ മറക്കാൻ കഴിയൂ? എന്തിനാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഷുക്കൂറിനെ കൊന്നുകളയാൻ തീരുമാനിച്ചത്? CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് P ജയരാജനും കല്യാശ്ശേരി MLA TV രാജേഷും സഞ്ചരിച്ച കാർ തടഞ്ഞുവെന്ന നിസ്സാര കുറ്റത്തിനാണ് ഷുക്കൂർ എന്ന ചെറുപ്പക്കാരനെ കൊന്നുകളയാൻ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തത്. ഈ അടുത്ത കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചപ്പോ അതിലേക്ക് പഴയ ഗുജറാത്ത് വംശഹത്യയിലെ ജീവിക്കുന്ന രക്തസാക്ഷി കുതുബുദ്ദീൻ അൻസാരി കടന്നു വന്നു. കുതുബുദ്ദീൻ അൻസാരി ആ വേദിയിലേക്ക് കടന്നു വന്നപ്പോ കൊല്ലപ്പെട്ട ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്ക ഉമ്മ കുതുബുദ്ദീൻ അൻസാരിക്ക് തന്റെ കണ്ണീര് കൊണ്ട്, തന്റെ ഹൃദയ രക്തം കൊണ്ട് ഒരു കത്തെഴുതുകയാണ്. ആ കത്തിൽ ആത്തിക്ക എന്ന മാതാവ് എഴുതുകയാണ്, പ്രിയപ്പെട്ട അൻസാരി, എന്റെ പൊന്നുമകനെ, എന്റെ ഷുക്കൂറിനെ ഒരു പാടത്തിട്ട് നൂറോളം ആളുകളുടെ മുന്നിലിട്ട് CPM-ന്റെ കിങ്കരന്മാർ ഭീകരമായി വിചാരണ ചെയ്യുമ്പോ അവന്റെ കാൽവെള്ളകളിൽ, അവന്റെ കൈവെള്ളകളിൽ ഇരുമ്പ് തണ്ടുകൊണ്ട് ഭീകരമായി തല്ലിച്ചതക്കുമ്പോ എന്റെ പൊന്നുമകൻ അവന്റെ ജീവന് വേണ്ടി ആർത്താർത്ത് കരഞ്ഞിട്ടുണ്ട്. CPM-ന്റെ നേതാക്കന്മാരുടെ കാലുകൾ എന്റെ പൊന്നുമകൻ മാറി മാറി നോക്കിയിട്ടുണ്ട്. ഉമ്മ ഉമ്മ എന്ന് വിളിച്ച് എന്റെ പൊന്നുമകൻ നെഞ്ചുപൊട്ടി കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗുജറാത്തിന്റെ മണ്ണിൽ RSSന്റെ കിങ്കരന്മാർ നിങ്ങളോട് കാണിച്ച ദയുണ്ടല്ലോ, ആ ദയ പോലും എന്റെ പൊന്നുമോനോട്, എന്റെ ഷുക്കൂറിനോട് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി കാണിച്ചില്ല എന്ന് ആത്തിക്ക എന്ന മാതാവ് തന്റെ ഹൃദയരക്തം കൊണ്ട് അൻസാരിക്ക് കത്തെഴുതിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആത്തിക്ക എന്ന മാതാവിന്റെ കണ്ണീരിനെ നമുക്ക് മറക്കാൻ കഴിയൂ? തലശ്ശേരിയിൽ ഫസൽ എന്ന ചെറുപ്പക്കാരനെ കൊന്നില്ലേ മാർക്സിസ്റ്റ് പാർട്ടി? ഫസൽ ഒരു ദിവസം പത്രം വിതരണം ചെയ്യാൻ വേണ്ടി സൈക്കിളിൽ പോവാണ്. ഫസൽ സൈക്കിളിൽ പോകുമ്പോ കുറെ ഗുണ്ടകൾ വന്ന് സൈക്കിൾ വളഞ്ഞു വെച്ചു. പിന്നെ വിചാരണയാണ്. മണിക്കൂറുകൾ നീണ്ടു നിന്ന വിചാരണയ്ക്ക് ശേഷം ഭീകരമായി 35ഓളം വെട്ടുകൾ വെട്ടി കൊന്നുകളയുകയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി. തലശ്ശേരിയിലെ ഫസലിന്റെ കൊലപാതക കേസിൽ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന കാരായി രാജനെയും കാരായി ചന്ദ്രശേഖരനെയും ഈ നാടിന്റെ ജനകീയ ജനാധിപത്യ വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ചുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തു. CPM-ന്റെ കണ്ണൂരിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും രണ്ട് കാരായിമാരും ജയിച്ചു വന്നു. ഒരാളെ മുനിസിപ്പൽ ചെയർമാനാക്കി, ഒരാളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി. അവസാനം ഒരു തരത്തിലും സഖാക്കന്മാർക്ക് കണ്ണൂർ ജില്ലയിലേക്ക് കയറാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ മാത്രമാണ് ഇവരെ മാറ്റി നിർത്താൻ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തത്. കതിരൂരിൽ മനോജിനെ കൊന്നില്ലേ സഖാക്കന്മാർ?
മനോജ് RSSന്റെ പ്രവർത്തകനാണ്. RSS പറയുന്ന അക്രമത്തിന്റെ രാഷ്ട്രീയത്തോട്, RSS പറയുന്ന വർഗീയതയുടെ രാഷ്ട്രീയത്തോട് നമുക്ക് യാതൊരു യോജിപ്പില്ല. യോജിപ്പില്ല എന്ന് മാത്രമല്ല, നാട്ടിലെ ചെറുപ്പക്കാരെ ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവരാരായാലും അവർക്കെതിരെയെല്ലാം ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ ഈ രാജ്യത്ത് പൊളിറ്റിക്കൽ ഫ്രീഡം ഉണ്ട്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം. എനിക്കും നിങ്ങൾക്കും താല്പര്യമുള്ള ഏത് പാർട്ടിയിലും ചേർന്ന് പ്രവർത്തിക്കാം. രാഷ്ട്രീയം പറയാം, പറയാതിരിക്കാം. താല്പര്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാം, മത്സരിക്കാതിരിക്കാം. അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് മനോജ് തീരുമാനമെടുത്തത് RSSൽ പ്രവർത്തിക്കാനാണ്. അപ്പോ സഖാക്കന്മാർ മനോജിന് വിധിക്കുന്ന ശിക്ഷ വധശിക്ഷയാണ്. മനോജ് കാറിൽ പോകുമ്പോ ബോംബെറിയുകയാണ്. കാറിന്റെ നിയന്ത്രണം തെറ്റി ഒരു പോസ്റ്റിലടിച്ചു. ഉടനെ തന്നെ മനോജിനെ കാറിൽ നിന്നും വലിച്ചു പുറത്തേക്കിട്ട് ഭീകരമായി വെട്ടിക്കൊലപ്പെടുത്തി കളയുക. കൊല്ലാനൊക്കെ സഖാക്കന്മാർക്ക് വലിയ ധൈര്യമാണ്. പക്ഷേ കൊല്ലലൊക്കെ കഴിഞ്ഞിട്ട് CBIയുടെ ഒരു നോട്ടീസ് വന്നാൽ പിന്നെ സഖാക്കന്മാർക്ക് പേടി പനിയാണ്. പിന്നെ സഖാക്കന്മാർക്ക് പനിയായി, നെഞ്ചുവേദനയായി, തലവേദനയായി, CBIയെ മാത്രം കാണുമ്പോഴുള്ള പല പല തരത്തിലുള്ള അസുഖങ്ങളായി. സഖാവ് പി ജയരാജനെ കുറിച്ചൊക്കെ സഖാക്കന്മാര് പറഞ്ഞുകൊണ്ടിരുന്നത് ഇരട്ടച്ചങ്കുള്ള ജയരാജൻ, ചോലച്ചാലികൾ നീന്തിക്കടന്ന അതിവിപ്ലവകാരി സഖാവ് പി ജയരാജൻ എന്നൊക്കെയാണ്. എന്നിട്ട് CBI ഒരു ECG report ഹാജരാക്കാൻ പറഞ്ഞപ്പോ ഇരട്ടച്ചങ്കുള്ള ജയരാജന്റെ ഒരരച്ചങ്കിന്റെ പോലും ECG report ഹാജരാക്കാൻ കേരളത്തിലെ CPM-ന്റെ സഖാക്കന്മാരെ കൊണ്ട് കഴിഞ്ഞില്ല. അടിയുടെ ഇടിയുടെ വടിയുടെ മുന്നിൽ അടിപതറാത്തൊരു ജയരാജൻ എന്നാണ് സഖാക്കന്മാർ പി ജയരാജനെ കുറിച്ച് മുദ്രാവാക്യം വിളിച്ചത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, സഖാവ് പി ജയരാജനോട് അന്വേഷണത്തിന് ഹാജരാകാൻ CBI ആവശ്യപ്പെട്ടപ്പോ സഖാവ് കീഴടങ്ങാൻ തീരുമാനിച്ചില്ല. സഖാവ് പോയി തലശ്ശേരിയിലെ സെഷൻസ് കോർട്ടിലേക്ക്, ജാമ്യം കിട്ടിയില്ല. സഖാവ് പോയി കേരള ഹൈക്കോർട്ടിലേക്ക്, ജാമ്യം കിട്ടിയില്ല. അവസാനം സഖാവ് കീഴടങ്ങാൻ തീരുമാനമെടുത്തു. കീഴടങ്ങിയതിനു ശേഷം അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറിയിട്ടില്ലാത്ത കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലയിലെ കരുത്തനായ നേതാവ് സഖാവ് പി ജയരാജൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ആശുപത്രികളിലൂടെ നവകേരള വിപ്ലവ മാർച്ച് നടത്തുന്ന കാഴ്ചയ്ക്കാണ് പിന്നീട് കേരളത്തിലെ ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ CPM-ന്റെ ഹിംസയുടെ രാഷ്ട്രീയത്തെ കുറിച്ചാണ്.
പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമെല്ലാം ആകാംക്ഷാഭരിതരായി കാത്തിരുന്ന അങ്കമാലിയിലെ ജനങ്ങളുടെ മനസ്സുകൾക്ക് മുന്നിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി നിറഞ്ഞ മനസ്സോടെ, ഉയർന്ന ശിരസോടെ, നിവർന്ന നെട്ടലോടെ അവതരിപ്പിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി റോജി എം ജോണിത കാലടിയുടെ മണ്ണിലേക്ക് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, മെയ് മാസം 19-ന്റെ പൊൻപുലരിയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം കേരളത്തിന്റെ മണ്ണിൽ ആഞ്ഞടിക്കുമ്പോ ആ തരംഗത്തിന്റെ ഭാഗമായി അങ്കമാലിയുടെ മണ്ണിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഊർജ്ജസ്വലതയുടെ, മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, വികസനത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി ഉയർത്താൻ കാലം നിയോഗിച്ച കർമ്മയോഗിയെ പോലെ അങ്കമാലിയിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരുന്ന അങ്കമാലിയുടെ കരുത്തനായ സാരഥി റോജി എം ജോണിനെ ആദർശധീരന്മാരുടെ നാടായ ആദിശങ്കരന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കാലടിയുടെ മണ്ണിലേക്ക് ഈ വേദിയിലും സദസ്സിലുമുള്ള ഓരോരുത്തർക്കും വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിംസയുടെ അജണ്ടയെ കുറിച്ചാണ്. സഖാക്കന്മാർ, ഈ കൊലപാതക പരമ്പരകൾക്ക് ശേഷം നമ്മൾ വിചാരിച്ചു ഇവർ ഈ ഹിംസയുടെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പോവാ. പക്ഷേ ഇവർ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചില്ല. ഇവർ വീണ്ടും കൊന്നു തൃശൂർ ജില്ലയിലെ പെരിഞ്ഞനത്ത് നവാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ. തൃശൂർ ജില്ലയിലെ പെരിഞ്ഞനത്ത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി BJPയുടെ ഒരു പ്രവർത്തകനെ കൊല്ലാൻ വേണ്ടി ഒരു കൊട്ടേഷൻ സംഘത്തെ ഏൽപ്പിക്കുക. ആ കൊട്ടേഷൻ സംഘത്തിന് ആട് തെറ്റിപ്പോയി. ഇവരെ കൊല്ലുന്നത് BJPയുടെ പ്രവർത്തകനെയല്ല, ഇവരെ കൊന്നത് ഇതിലൊന്നും കക്ഷിയല്ലാത്ത നവാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാ. നവാസിന്റെ കൊലപാതകത്തിന് ശേഷം കൊട്ടേഷൻ സംഘങ്ങളുടെ ഭീകരമായ പ്രവൃത്തിക്കെതിരായി പെരിഞ്ഞനത്ത് ഒരു ഹർത്താൽ നടന്നു. ആ ഹർത്താലിന് നേതൃത്വം കൊടുത്തത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. നവാസിന്റെ കുടുംബത്തെ സഹായിക്കാനെന്ന പേരിൽ സഖാക്കന്മാർ വ്യാപകമായ പണപ്പിരിവ് നടത്തി. അതിന് നേതൃത്വം കൊടുത്തത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. ഇതിനേക്കാളൊക്കെ ഖേദകരമായ കാഴ്ച, നവാസിന്റെ ചേതനയറ്റുപോയ മൃതശരീരം, നവാസിന്റെ മയ്യത്ത് ആ വീടിന്റെ നടുത്തളത്തിൽ കൊണ്ടുവച്ചിരിക്കുക. അവിടേക്ക് CPM-ന്റെ ഇതേ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കുറ്റബോധം തൊട്ട് തീണ്ടാതെ, ദയ തീരെയില്ലാതെ കയ്യിൽ ഒരു റീത്തുമായി കടന്നു വരികയാ. എന്നിട്ട് തന്റെ ഭർത്താവിന്റെ ഗതികേടിനെ കുറിച്ചോർത്ത് കരഞ്ഞു കരഞ്ഞു തളർന്ന് വീണുപോയ നവാസിന്റെ ഭാര്യയുടെ മുന്നിലേക്ക് തന്റെ മകളുടെ ഗതികേടിനെ കുറിച്ചോർത്ത് കരയാൻ പോലും കഴിവില്ലാതെ നിന്നുപോയ നവാസിന്റെ വൃദ്ധനായ ഭാര്യാപിതാവിന് മുന്നിലേക്ക് തങ്ങളുടെ പിതാവ് കൊട്ടേഷൻ സംഘത്തിന്റെ വെട്ടുകളേറ്റു വാങ്ങിക്കൊണ്ട് ഭീകരമായി കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തങ്ങൾക്കിനി അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് പുറകെ നടക്കാൻ തങ്ങളുടെ പിതാവ് ജീവനോടെ ബാക്കിയില്ല എന്ന് തിരിച്ചറിയാനുള്ള പ്രായം പോലും ആകാത്ത നവാസിന്റെ പിഞ്ചു മക്കളുടെ മുന്നിലേക്ക് CPM-ന്റെ ഇതേ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി റീത്തുമായി കടന്നു വരികയാ. എന്നിട്ട് കുറ്റബോധം തൊട്ട് തീണ്ടാതെ, ദയ തീരെയില്ലാതെ നവാസിന്റെ നെഞ്ചത്തേക്ക് ഇയാൾ റീത്ത് വെക്കുകയാ. എന്നിട്ട് ഇയാൾ ആ വീടിന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി പുറത്തേക്ക് പോവുകയാ.
പിന്നീട് കേരളത്തിലെ ജനങ്ങൾ കണ്ടത് പെരിഞ്ഞനത്തെ നവാസിന്റെ കൊലപാതക കേസിൽ പ്രതിയായി CPM-ന്റെ പെരിഞ്ഞനത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കയ്യിൽ കയ്യാമം വെച്ച് കൽത്തുറങ്കലിലേക്ക് നിറഞ്ഞിങ്ങുന്ന കാഴ്ചയാണ്. അപ്പോഴും നമ്മൾ വിചാരിച്ചു ഇവർ ഈ ഹിംസയുടെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പോവാ. ഇവരവസാനിപ്പിക്കാൻ തീരുമാനിച്ചില്ല. ഈ അടുത്ത കാലത്ത് ഇവർ വീണ്ടും കൊന്നു ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സുനിൽകുമാർ എന്ന് പറയുന്ന യൂത്ത് Congress ഇന്റെ പ്രവർത്തകനെ. സുനിൽകുമാർ പഴയ DYFI-കാരനായിരുന്നു. സുനിൽകുമാർ DYFI നിന്നും രാജിവെച്ച് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ പാരമ്പര്യം പേറുന്ന പ്രസ്ഥാനം ഇന്ത്യൻ യൂത്ത് Congress ഇലേക്ക് കടന്നു വന്നു. അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. CPM-ന്റെ കിങ്കരന്മാർ ഹരിപ്പാടുള്ള സുനിൽകുമാറിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് സുനിൽകുമാറിന്റെ ഭാര്യയുടെയും രണ്ട് പിഞ്ചു മക്കളുടെയും മുന്നിലിട്ട് 36ഓളം വെട്ടുകൾ വെട്ടി സുനിൽകുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭീകരമായി കൊന്നുകളയുക. പ്രിയപ്പെട്ടവരെ, അരിയിൽ സുക്കൂറിന്റെയും തലശ്ശേരിയിലെ ഫസലിന്റെയും കതിരൂരിലെ മനോജിന്റെയും TP ചന്ദ്രശേഖരന്റെയും പെരിഞ്ഞനത്തെ നവാസിന്റെയും ആലപ്പുഴ ഹരിപ്പാട്ടെ സുനിൽകുമാറിന്റെയും ഒന്നും ചോര കുടിച്ചിട്ടും രക്തക്കൊതി തീർന്നിട്ടില്ലാത്ത കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഹിംസയുടെ, കൊലക്കത്തിയുടെ, അധാർമികതയുടെ രാഷ്ട്രീയവുമായി നമുക്ക് മുന്നിലേക്ക് കടന്നു വരുമ്പോ CPM-ന്റെ ഈ കൊലപാതകത്തിന്റെ രാഷ്ട്രീയത്തിന് കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് നമുക്ക് പ്രഖ്യാപിക്കണ്ടേ? അതിനുള്ള അവസരമാണ് നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇപ്പോഴും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ ജനങ്ങളെ? ഉടുമ്പൻചോലയിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് സഖാവ് MM മണിയാണ്. എന്താണ് മണി സഖാവിന്റെ പാരമ്പര്യം? ഒരു മനുഷ്യൻ മൈക്ക് വെച്ച് കെട്ടിയിട്ട് പറയുകയാണ്, 1 2 3 4 കൊന്നിട്ടുണ്ട് ഞങ്ങൾ. ഒന്നാമത്തെ ആളെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു, രണ്ടാമത്തെ ആളെ ഞങ്ങൾ തല്ലിക്കൊന്നു, മൂന്നാമത്തെ ആളെ ഞങ്ങൾ കുത്തിക്കൊന്നു. ഇനിയും വേണ്ടി വന്നാൽ കൊല്ലാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഇടുക്കിയിലൂടെ കതറിട്ട് നടക്കാൻ Congress ഉകാർക്ക് ഭയമായിരുന്നു. ഇടുക്കിയിലൂടെ കതറിട്ട് നടക്കാൻ Congress ഉകാർ ഞങ്ങളുടെ സമ്മതം ചോദിക്കുമായിരുന്നുവെന്ന് MM മണി പറയാ. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇടുക്കിയിലൂടെ എന്നല്ല, കേരളത്തിലൂടെ എന്നല്ല, ഇന്ത്യയുടെ ഏത് മുക്കിലൂടെയും മൂലയിലൂടെയും Congress ഉകാർക്ക് കതറിട്ട് നടക്കണമെങ്കിൽ ഒരു MM മണിയുടെയും സമ്മതപത്രം കേരളത്തിലെ ജനങ്ങൾക്ക്, Congress ഇന്റെ പ്രവർത്തകന്മാർക്ക് ഒരു കാലഘട്ടത്തിൽ ആവശ്യമില്ല. ഒരു മനുഷ്യൻ മൈക്ക് വെച്ച് കെട്ടിയിട്ട് 1 2 3 4 കൊന്നിട്ടുണ്ട് ഞങ്ങളെന്ന് പരസ്യമായി വിളിച്ചു പറയണമെങ്കിൽ ഒന്നുകിൽ അയാൾ കൊടും ഭീകരനായിരിക്കും, അതല്ലെങ്കിൽ ആൾക്ക് നല്ല മാനസിക പ്രശ്നം ഉണ്ടാവും. ഈ രണ്ടിലേതാണ് സഖാവ് MM മണിയുടെ പ്രശ്നമെന്ന് സഖാക്കന്മാർ തന്നെ തീരുമാനിച്ചാൽ മതിയെന്നാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇക്കഴിഞ്ഞ ദിവസം പോലും ഈ നാടിന്റെ സമാധാനാന്തരീക്ഷത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സഖാവ് P Jayarajan നടത്തിയ പ്രസംഗം ലൈവ് ടെലികാസ്റ്റ് കണ്ട ആളുകളാണ് നമ്മളെല്ലാവരും. ഇങ്ങനെ ഈ നാടിന്റെ സമാധാനാന്തരീക്ഷത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സഖാക്കന്മാർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാ കാലഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളുടെ മനസ്സിൽ ഭീകരതയുടെ വിത്ത് വിതക്കാൻ, ജനങ്ങളുടെ മനസ്സിൽ ഭയം സൃഷ്ടിക്കാൻ, ആ ഭയം മുതലെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പുകളുടെ വിധി അനുകൂലമാക്കി മാറ്റാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കണ്ണൂരടക്കമുള്ള പല ജില്ലകളിലും ആസൂത്രിതമായി അക്രമങ്ങൾ അഴിച്ചുവിടാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും അക്രമം അഴിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിന്റെ വിധി സഖാക്കന്മാർക്ക് അനുകൂലമാക്കി മാറ്റാമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി കണക്കുകൂട്ടിയെങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, സഖാക്കന്മാരുടെ ആ പരിപ്പ് ഇത്തവണ കേരളത്തിന്റെ കലത്തിൽ വേവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. CPM-നെ സംബന്ധിച്ചിടത്തോളം എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇവർക്ക് കൃത്യമായൊരു മുദ്രാവാക്യമില്ല, കൃത്യമായൊരു ആദർശമില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ നല്ലൊരു മുഖമില്ല. ഫസൽ സൈക്കിളിൽ പോകുമ്പോ കുറെ ഗുണ്ടകൾ വന്ന് സൈക്കിൾ വളഞ്ഞു വെച്ചു. പിന്നെ വിചാരണയാണ്. മണിക്കൂറുകൾ നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷം ഭീകരമായി 35ഓളം വെട്ടുകൾ വെട്ടി കൊന്നുകളയുകയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി. തലശ്ശേരിയിലെ ഫസലിന്റെ കൊലപാതക കേസിൽ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന കാരായി രാജനെയും കാരായി ചന്ദ്രശേഖരനെയും ഈ നാടിന്റെ ജനകീയ ജനാധിപത്യ വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ചുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തു. CPM-ന്റെ കണ്ണൂരിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും രണ്ട് കാരായിമാരും ജയിച്ചു വന്നു. ഒരാളെ മുനിസിപ്പൽ ചെയർമാനാക്കി, ഒരാളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കി. അവസാനം ഒരു തരത്തിലും സഖാക്കന്മാർക്ക് കണ്ണൂർ ജില്ലയിലേക്ക് കയറാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ മാത്രമാണ് ഇവരെ മാറ്റി നിർത്താൻ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തത്. കതിരൂരിൽ മനോജിനെ കൊന്നില്ലേ സഖാക്കന്മാർ? മനോജ് RSSന്റെ പ്രവർത്തകനാണ്. RSS പറയുന്ന അക്രമത്തിന്റെ രാഷ്ട്രീയത്തോട്, RSS പറയുന്ന വർഗീയതയുടെ രാഷ്ട്രീയത്തോട് നമുക്ക് യാതൊരു യോജിപ്പില്ല. യോജിപ്പില്ല എന്ന് മാത്രമല്ല, നാട്ടിലെ ചെറുപ്പക്കാരെ ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവരാരായാലും അവർക്കെതിരെയെല്ലാം ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ ഈ രാജ്യത്ത് പൊളിറ്റിക്കൽ ഫ്രീഡം ഉണ്ട്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം. എനിക്കും നിങ്ങൾക്കും താല്പര്യമുള്ള ഏത് പാർട്ടിയിലും ചേർന്ന് പ്രവർത്തിക്കാം, രാഷ്ട്രീയം പറയാം, പറയാതിരിക്കാം, താല്പര്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാം, മത്സരിക്കാതിരിക്കാം. അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് മനോജ് തീരുമാനമെടുത്തത് RSSൽ പ്രവർത്തിക്കാനാണ്. അപ്പോ സഖാക്കന്മാർ മനോജിന് വിധിക്കുന്ന ശിക്ഷ വധശിക്ഷയാണ്. മനോജ് കാറിൽ പോകുമ്പോ ബോംബെറിയുകയാണ്. കാറിന്റെ നിയന്ത്രണം തെറ്റി ഒരു പോസ്റ്റിലടിച്ചു. ഉടനെ തന്നെ മനോജിനെ കാറിൽ നിന്നും വലിച്ചു പുറത്തേക്കിട്ട് ഭീകരമായി വെട്ടിക്കൊലപ്പെടുത്തി കളയുക. കൊല്ലാനൊക്കെ സഖാക്കന്മാർക്ക് വലിയ ധൈര്യമാണ്. പക്ഷേ കൊല്ലലൊക്കെ കഴിഞ്ഞിട്ട് CBIയുടെ ഒരു നോട്ടീസ് വന്നാൽ പിന്നെ സഖാക്കന്മാർക്ക് പേടി പനിയാണ്. നിവർന്ന നെട്ടലോടെ അവതരിപ്പിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി റോജി എം ജോണിത കാലടിയുടെ മണ്ണിലേക്ക് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, മെയ് മാസം 19-ന്റെ പൊൻപുലരിയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം കേരളത്തിന്റെ മണ്ണിൽ ആഞ്ഞടിക്കുമ്പോ ആ തരംഗത്തിന്റെ ഭാഗമായി അങ്കമാലിയുടെ മണ്ണിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഊർജ്ജസ്വലതയുടെ, മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, വികസനത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി ഉയർത്താൻ കാലം നിയോഗിച്ച കർമ്മയോഗിയെ പോലെ അങ്കമാലിയിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരുന്ന അങ്കമാലിയുടെ കരുത്തനായ സാരഥി റോജി എം ജോണിനെ ആദർശധീരന്മാരുടെ നാടായ ആദിശങ്കരന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ കാലടിയുടെ മണ്ണിലേക്ക് ഈ വേദിയിലും സദസ്സിലുമുള്ള ഓരോരുത്തർക്കും വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിംസയുടെ അജണ്ടയെ കുറിച്ചാണ്. സഖാക്കന്മാർ, ഈ കൊലപാതക പരമ്പരകൾക്ക് ശേഷം നമ്മൾ വിചാരിച്ചു ഇവർ ഈ ഹിംസയുടെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പോവാ. പക്ഷേ ഇവർ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചില്ല. ഇവർ വീണ്ടും കൊന്നു തൃശൂർ ജില്ലയിലെ പെരിഞ്ഞനത്ത് നവാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ. തൃശൂർ ജില്ലയിലെ പെരിഞ്ഞനത്ത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി BJPയുടെ ഒരു പ്രവർത്തകനെ കൊല്ലാൻ വേണ്ടി ഒരു കൊട്ടേഷൻ സംഘത്തെ ഏൽപ്പിക്കുക. ആ കൊട്ടേഷൻ സംഘത്തിന് ആട് തെറ്റിപ്പോയി. ഇവരെ കൊല്ലുന്നത് BJPയുടെ പ്രവർത്തകനെയല്ല, ഇവരെ കൊന്നത് ഇതിലൊന്നും കക്ഷിയല്ലാത്ത നവാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാ. നവാസിന്റെ കൊലപാതകത്തിന് ശേഷം കൊട്ടേഷൻ സംഘങ്ങളുടെ ഭീകരമായ പ്രവൃത്തിക്കെതിരായി പെരിഞ്ഞനത്ത് ഒരു ഹർത്താൽ നടന്നു. ആ ഹർത്താലിന് നേതൃത്വം കൊടുത്തത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. നവാസിന്റെ കുടുംബത്തെ സഹായിക്കാനെന്ന പേരിൽ സഖാക്കന്മാർ വ്യാപകമായ പണപ്പിരിവ് നടത്തി. അതിന് നേതൃത്വം കൊടുത്തത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. ഇതിനേക്കാളൊക്കെ ഖേദകരമായ കാഴ്ച, നവാസിന്റെ ചേതനയറ്റുപോയ മൃതശരീരം, നവാസിന്റെ മയ്യത്ത് ആ വീടിന്റെ നടുത്തളത്തിൽ കൊണ്ടുവച്ചിരിക്കുക. അവിടേക്ക് CPM-ന്റെ ഇതേ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കുറ്റബോധം തൊട്ട് തീണ്ടാതെ, ദയ തീരെയില്ലാതെ കയ്യിൽ ഒരു റീത്തുമായി കടന്നു വരികയാ. എന്നിട്ട് തന്റെ ഭർത്താവിന്റെ ഗതികേടിനെ കുറിച്ചോർത്ത് കരഞ്ഞു കരഞ്ഞു തളർന്ന് വീണുപോയ നവാസിന്റെ ഭാര്യയുടെ മുന്നിലേക്ക് തന്റെ മകളുടെ ഗതികേടിനെ കുറിച്ചോർത്ത് കരയാൻ പോലും കഴിവില്ലാതെ നിന്നുപോയ നവാസിന്റെ വൃദ്ധനായ ഭാര്യാപിതാവിന് മുന്നിലേക്ക് തങ്ങളുടെ പിതാവ് കൊട്ടേഷൻ സംഘത്തിന്റെ വെട്ടുകളേറ്റുവാങ്ങിക്കൊണ്ട് ഭീകരമായി കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തങ്ങൾക്കിനി അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് പുറകെ നടക്കാൻ തങ്ങളുടെ പിതാവ് ജീവനോടെ ബാക്കിയില്ല എന്ന് തിരിച്ചറിയാനുള്ള പ്രായം പോലും ആകാത്ത നവാസിന്റെ പിഞ്ചു മക്കളുടെ മുന്നിലേക്ക് CPM-ന്റെ ഇതേ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി റീത്തുമായി കടന്നു വരികയാ. എന്നിട്ട് കുറ്റബോധം തൊട്ട് തീണ്ടാതെ, ദയ തീരെയില്ലാതെ നവാസിന്റെ നെഞ്ചത്തേക്ക് ഇയാൾ റീത്ത് വെക്കുകയാ. എന്നിട്ട് ഇയാൾ ആ വീടിന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി പുറത്തേക്ക് പോവുകയാ. പിന്നീട് കേരളത്തിലെ ജനങ്ങൾ കണ്ടത് പെരിഞ്ഞനത്തെ നവാസിന്റെ കൊലപാതക കേസിൽ പ്രതിയായി CPM-ന്റെ പെരിഞ്ഞനത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കയ്യിൽ കയ്യാമം വെച്ച് കൽത്തുറങ്കലിലേക്ക് നിറഞ്ഞിങ്ങുന്ന കാഴ്ചയാണ്. അപ്പോഴും നമ്മൾ വിചാരിച്ചു ഇവർ ഈ ഹിംസയുടെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പോവാ. ഇവർ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചില്ല. ഈ അടുത്ത കാലത്ത് ഇവർ വീണ്ടും കൊന്നു ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സുനിൽകുമാർ എന്ന് പറയുന്ന യൂത്ത് Congress ഇന്റെ പ്രവർത്തകനെ. സുനിൽകുമാർ പഴയ DYFI-കാരനായിരുന്നു. സുനിൽകുമാർ DYFI നിന്നും രാജിവെച്ച് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ പാരമ്പര്യം പേറുന്ന പ്രസ്ഥാനം ഇന്ത്യൻ യൂത്ത് Congress ഇലേക്ക് കടന്നു വന്നു. അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. CPM-ന്റെ കിങ്കരന്മാർ ഹരിപ്പാടുള്ള സുനിൽകുമാറിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് സുനിൽകുമാറിന്റെ ഭാര്യയുടെയും രണ്ട് പിഞ്ചു മക്കളുടെയും മുന്നിലിട്ട് 36ഓളം വെട്ടുകൾ വെട്ടി സുനിൽകുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭീകരമായി കൊന്നുകളയുക. പ്രിയപ്പെട്ടവരെ, അരിയിൽ സുക്കൂറിന്റെയും തലശ്ശേരിയിലെ ഫസലിന്റെയും കതിരൂരിലെ മനോജിന്റെയും TP ചന്ദ്രശേഖരന്റെയും പെരിഞ്ഞനത്തെ നവാസിന്റെയും ആലപ്പുഴ ഹരിപ്പാട്ടെ സുനിൽകുമാറിന്റെയും ഒന്നും ചോര കുടിച്ചിട്ടും രക്തക്കൊതി തീർന്നിട്ടില്ലാത്ത കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഹിംസയുടെ, കൊലക്കത്തിയുടെ, അധാർമികതയുടെ രാഷ്ട്രീയവുമായി നമുക്ക് മുന്നിലേക്ക് കടന്നു വരുമ്പോ CPM-ന്റെ ഈ കൊലപാതകത്തിന്റെ രാഷ്ട്രീയത്തിന് കേരളത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് നമുക്ക് പ്രഖ്യാപിക്കണ്ടേ?
അതിനുള്ള അവസരമാണ് നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇപ്പോഴും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ ജനങ്ങളെ. പിന്നെ സഖാക്കന്മാർക്ക് പനിയായി, നെഞ്ചുവേദനയായി, തലവേദനയായി, CBIയെ മാത്രം കാണുമ്പോഴുള്ള പല പല തരത്തിലുള്ള അസുഖങ്ങളായി. സഖാവ് പി ജയരാജനെ കുറിച്ചൊക്കെ സഖാക്കന്മാര് പറഞ്ഞുകൊണ്ടിരുന്നത് ഇരട്ടച്ചങ്കുള്ള ജയരാജൻ, ചോരച്ചാലുകൾ നീന്തിക്കടന്ന അതിവിപ്ലവകാരി സഖാവ് പി ജയരാജൻ എന്നൊക്കെയാണ്. എന്നിട്ട് CBI ഒരു ECG report ഹാജരാക്കാൻ പറഞ്ഞപ്പോ ഇരട്ടച്ചങ്കുള്ള ജയരാജന്റെ ഒരരച്ചങ്കിന്റെ പോലും ECG report ഹാജരാക്കാൻ കേരളത്തിലെ CPM-ന്റെ സഖാക്കന്മാരെ കൊണ്ട് കഴിഞ്ഞില്ല. അടിയുടെ ഇടിയുടെ വടിയുടെ മുന്നിൽ അടിപതറാത്തൊരു ജയരാജൻ എന്നാണ് സഖാക്കന്മാർ പി ജയരാജനെ കുറിച്ച് മുദ്രാവാക്യം വിളിച്ചത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, സഖാവ് പി ജയരാജനോട് അന്വേഷണത്തിന് ഹാജരാകാൻ CBI ആവശ്യപ്പെട്ടപ്പോ സഖാവ് കീഴടങ്ങാൻ തീരുമാനിച്ചില്ല. സഖാവ് പോയി തലശ്ശേരിയിലെ സെഷൻസ് കോർട്ടിലേക്ക്, ജാമ്യം കിട്ടിയില്ല. സഖാവ് പോയി കേരള ഹൈക്കോർട്ടിലേക്ക്, ജാമ്യം കിട്ടിയില്ല. അവസാനം സഖാവ് കീഴടങ്ങാൻ തീരുമാനമെടുത്തു. കീഴടങ്ങിയതിനു ശേഷം അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറിയിട്ടില്ലാത്ത കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലയിലെ കരുത്തനായ നേതാവ് സഖാവ് പി ജയരാജൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ആശുപത്രികളിലൂടെ നവകേരള വിപ്ലവ മാർച്ച് നടത്തുന്ന കാഴ്ചയ്ക്കാണ് പിന്നീട് കേരളത്തിലെ ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ CPM-ന്റെ ഹിംസയുടെ രാഷ്ട്രീയത്തെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമെല്ലാം ആകാംക്ഷാഭരിതരായി കാത്തിരുന്ന അങ്കമാലിയിലെ ജനങ്ങളുടെ മനസ്സുകൾക്ക് മുന്നിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി നിറഞ്ഞ മനസ്സോടെ ഉയർന്ന ശിരസോടെ കേരള ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഭീകരമായി വെട്ടിക്കൊന്നുകളഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, CPM-ന്റെ ഈ ഹിംസയുടെ രാഷ്ട്രീയത്തിന് നമുക്ക് ശക്തമായൊരു തിരിച്ചടി കൊടുക്കണ്ടേ? നമ്മൾ വിചാരിച്ചു ഇവർ ഈ അക്രമത്തിന്റെ വാദം ഉപേക്ഷിക്കാൻ തയ്യാറാവും. ഇവരിത് ഉപേക്ഷിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിന്റെ മണ്ണിൽ ഭീകരമായ എത്രയോ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് അരിയിൽ ഷുക്കൂറിനെ മറക്കാൻ കഴിയൂ? എന്തിനാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഷുക്കൂറിനെ കൊന്നുകളയാൻ തീരുമാനിച്ചത്? CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് പി ജയരാജനും കല്യാശ്ശേരി MLA TV രാജേഷും സഞ്ചരിച്ച കാറ് തടഞ്ഞുവെന്ന നിസ്സാര കുറ്റത്തിനാണ് ഷുക്കൂർ എന്ന ചെറുപ്പക്കാരനെ കൊന്നുകളയാൻ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തത്. ഈ അടുത്ത കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചപ്പോ അതിലേക്ക് പഴയ ഗുജറാത്ത് വംശഹത്യയിലെ ജീവിക്കുന്ന രക്തസാക്ഷി കുതുബുദ്ദീൻ അൻസാരി കടന്നു വന്നു.
കുതുബുദ്ദീൻ അൻസാരി ആ വേദിയിലേക്ക് കടന്നു വന്നപ്പോ കൊല്ലപ്പെട്ട ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്ക ഉമ്മ കുതുബുദ്ദീൻ അൻസാരിക്ക് തന്റെ കണ്ണീര് കൊണ്ട്, തന്റെ ഹൃദയ രക്തം കൊണ്ട് ഒരു കത്തെഴുതുകയാണ്. ആ കത്തിൽ ആത്തിക്ക എന്ന മാതാവ് എഴുതുകയാണ്, പ്രിയപ്പെട്ട അൻസാരി, എന്റെ പൊന്നുമകനെ, എന്റെ ഷുക്കൂറിനെ ഒരു പാടത്തിട്ട് നൂറോളം ആളുകളുടെ മുന്നിലിട്ട് CPM-ന്റെ കിങ്കരന്മാർ ഭീകരമായി വിചാരണ ചെയ്യുമ്പോ അവന്റെ കാൽവെള്ളകളിൽ, അവന്റെ കൈവെള്ളകളിൽ ഇരുമ്പ് തണ്ടുകൊണ്ട് ഭീകരമായി തല്ലിച്ചതക്കുമ്പോ എന്റെ പൊന്നുമകൻ അവന്റെ ജീവന് വേണ്ടി ആർത്താർത്ത് കരഞ്ഞിട്ടുണ്ട്. CPM-ന്റെ നേതാക്കന്മാരുടെ കാലുകൾ എന്റെ പൊന്നുമകൻ മാറി മാറി നക്കിയിട്ടുണ്ട്. ഉമ്മ ഉമ്മ എന്ന് വിളിച്ച് എന്റെ പൊന്നുമകൻ നെഞ്ചുപൊട്ടി കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗുജറാത്തിന്റെ മണ്ണിൽ RSSന്റെ കിങ്കരന്മാർ നിങ്ങളോട് കാണിച്ച ദയുണ്ടല്ലോ, ആ ദയ പോലും എന്റെ പൊന്നുമോനോട്, എന്റെ ശുക്കൂറിനോട് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി കാണിച്ചില്ല എന്ന് ആത്തിക്ക എന്ന മാതാവ് തന്റെ ഹൃദയരക്തം കൊണ്ട് അൻസാരിക്ക് കത്തെഴുതിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആത്തിക്ക എന്ന മാതാവിന്റെ കണ്ണീരിനെ നമുക്ക് മറക്കാൻ കഴിയൂ? തലശ്ശേരിയിൽ ഫസൽ എന്ന ചെറുപ്പക്കാരനെ കൊന്നില്ലേ മാർക്സിസ്റ്റ് പാർട്ടി? ഫസൽ ഒരു ദിവസം പത്രം വിതരണം ചെയ്യാൻ വേണ്ടി സൈക്കിളിൽ പോവാണ്.